Thrissur ജില്ലയിൽ 2 BHK 3 BHK ഫ്ളാറ്റുകൾ വിൽപ്പനയ്ക്ക്. തൃശൂർ ജില്ലയിൽ Ayyanthole എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എയറി അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 25 വർഷത്തോളം പ്രവർത്തന പരിചയമുള്ള ചേലൂർ പ്രോപ്പർട്ടീസ് ലിമിറ്റഡ് ബിൽഡേഴ്സാണ് ഈ പ്രോജക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് 52 സെന്റിൽ 11 നിലകളോട് കൂടിയ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് ആണ്. ഈ അപ്പാർട്ട്മെന്റിലെ 1624 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റുകളും 1175 സ്ക്വയർ ഫീറ്റിൽ 2 BHK ഫ്ളാറ്റുകളുമാണ് വിൽപ്പനയ്ക്കായുള്ളത്. 2 BHK ഫ്ളാറ്റുകൾക്ക് living area, hall, kitchen, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ട് ബാൽക്കണി എന്ന രീതിയിലും 3 BHK ഫ്ളാറ്റുകൾക്ക് ഹാൾ, കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ട് ബാൽക്കണി എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ളാറ്റുകൾക്ക് കവേർഡ് Car Parking, രണ്ട് lift, generator backup, health club, hall, drivers rest room, visitor parking, indoor and outdoor recreation area, landscaped park, children's play area, roof top gazebo തുടങ്ങിയവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടികളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ബാങ്ക്, ഷോപ്പ്, റെസ്റ്റോറന്റ്, ഹോസ്പിറ്റൽ, സ്കൂളുകൾ, കോളേജ് എല്ലാം ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നടന്നെത്താവുന്ന ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. 500 മീറ്റർ ദൂരത്തിൽ കോർട്ട് കോംപ്ലക്സ്, പോലീസ് സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഫ്ളാറ്റുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ 9847739358. നമ്പർ ഒരിക്കൽ കൂടി 9847739358.